കല്യോട്ട് കുട്ടികൾക്കായുള്ള അവധിക്കാല പരിപാടി സംഘടിപ്പിച്ച് ജില്ലാ പഞ്ചായത്ത് പുല്ലൂർ പെരിയ പഞ്ചായത്തംഗം രതീഷ് രാഘവൻ ഉദ്ഘാടനം നിർവഹിച്ചു ജനാർദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു വിവിധ സ്പെഷ്യാലിറ്റികളിലൂടെ നീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു ജനാർദൻ ഹോസ്പിറ്റൽ ബാങ്ക് റോഡ് കാസർഗോഡ് അവധിക്കാലം വിനോദകരമാക്കാൻ സ്കൂളിൽ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ഒത്തുചേർന്നു പരിപാടിയുടെ ഉദ്ഘാടനം പുല്ലൂർപെരിയ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ രതീഷ് രാഘവൻ നിർവഹിച്ചു ഈ ഈയൊരു അവധിക്കാലത്ത് മുഴുവൻ സമയവും വീടുകളിലുള്ളതുകൊണ്ട് ആ ഒരു ഫോണ് ഫോണിൽ കളിക്കുന്നതും അതുപോലെ തന്നെ ടി വി കാണുന്ന പ്രവണതയൊക്കെ കൂടാനുള്ള സാഹചര്യം നമ്മുടെ മുമ്പിൽ അപ്പോൾ കുട്ടികളെ അത്തരത്തിലുള്ള ഒരു വാസന നിന്നും ഈ ഒരു ഈ ഒരു സമയത്ത് ഈ രണ്ട് മാസം കുറച്ചുകൂടി നമ്മളെ സ്കൂളിൽ പഠിപ്പിക്കുന്ന അത്രത്തൊക്കെ പഠനഭാരമോ മറ്റോ കാര്യങ്ങളില്ലാതെ അവരുടെ കളിയും ചിരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു രീതിയിൽ പോകാനാണ് ഈ മാസം നമുക്ക് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു പ്രധാനാധ്യാപിക ചിത്ര എം സ്വാഗതം പറഞ്ഞു കരുതലും കരുത്തും നല്ല നാളേക്കായി എന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും കാസർഗോഡ് ഡയറ്റ് ഫാക്കൽ നാരായണൻ ഇ ക്ലാസ് നൽകി യു പി വിഭാഗം കുട്ടികൾക്ക് ഗണിതം രസകരമാക്കാൻ പുല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂൾ അധ്യാപകൻ രവീന്ദ്രൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഉല്ലാസഗണിതം പരിപാടി സംഘടിപ്പിച്ചു മൂന്ന് നാല് ക്ലാസ്സിലെ കുട്ടികൾക്കായി ബേക്കൽ ബിആർസി പ്രവൃത്തി പരിചയ അധ്യാപകരുടെ നേതൃത്വത്തിൽ പേപ്പർ ക്രാഫ്റ്റ് പരിശീലനം നൽകി ഉദ്ഘാടന ചടങ്ങിന് മദർ പിടിഎ പ്രസിഡന്റ് പ്രിയങ്ക വേണുനാഥൻ എസ് എം സി ചെയർമാൻ സജു ജോസ് പി ടി എക്സിക്യൂട്ടീവ് അംഗം സിജോ കുറ്റാനിക്കാൽ എന്നിവർ സംസാരിച്ചു ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി ശുഭ നന്ദി അർപ്പിച്ച് സംസാരിച്ചു തുടർന്ന് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്കൂളിൽ അനുവദിച്ച ആറോ പ്ലാന്റിന്റെ ഉദ്ഘാടനവും നടന്നു വിഭവ സമൃദ്ധമായ ഉച്ചഭക്ഷണം രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടി ഒരുക്കിയിരുന്നു രണ്ടാഴ്ചകാലം നീണ്ടു നിൽക്കുന്നതാണ് അവധിക്കാല വിനോദ പരിപാടി ന്യൂസ് ബ്യൂറോ പുല്ലൂർ